എല്ലാവർക്കും Chempazhukkaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുണ്ടല്ലോ ഇളംപ്ലാശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. രണ്ട് പാറക്കെട്ടിന് നടുവിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അതിമനോഹരമായ സ്ഥലമാണ് എളംബ്ലാശ്ശേരി. അതായത് മാമലക്കണ്ടം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കുന്നതിന്റെ ബാക്കിലൊരു തോടുണ്ട് കേട്ടോ. നമ്മൾ തോട്ടിലിറങ്ങും, കുളിക്കുകയൊക്കെ ചെയ്യും. ഒരു ചെറിയ ചെറിയ മീനുകളൊക്കെ ഇതിലുണ്ട്. ഇതേ കണ്ടോ തോട്. മീൻ കൂട്ടങ്ങൾ ഇതേ പോണത് കണ്ടോ. നമ്മൾ അവിടെയൊക്കെ പിന്നെ ഇറങ്ങും. ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ മോർണിംഗ് വാക്ക് ഇളംപ്ലാശ്ശേരി റോഡിൽ കൂടെയാണ്. ഒരു ഗ്രാമമാണ് ഇത്. ഭയങ്കര രസമാണ്. കാടുകൾ, വനമുണ്ട്, ആനയൊക്കെയുള്ള വനമുണ്ട്. അപ്പം ദേ ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. പൂക്കളും, ദേ രണ്ട് സൈഡ് പൂക്കള്, വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെടികളൊക്കെ നട്ട്. ദേ ഇതൊരു ടോയ്ലറ്റ് ആണ്, പൂട്ടിയിട്ടേക്കുവാണ്. പക്ഷെ എന്ത് രസമുള്ള പൂവാണ്. ദേ നോക്ക്, നല്ല ഭംഗിയുള്ള പൂവ്. എന്താ പേരറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഈറ്റ കൊണ്ട്, ഇതേ കണ്ടോ, ഈറ്റ കൊണ്ട് ഇങ്ങനെ മതില് പോലെ ഈറ്റ കൊണ്ട് കെട്ടിയിട്ട് ചെടിയൊക്കെ വെച്ച് എന്ത് ഭംഗിയായിട്ടാ വീടുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നറിയോ. നല്ല രസമുണ്ട്. ഇതെന്തോ ഒരു ഇതേ കണ്ടോ ചെമ്പരത്തി നമുക്ക് ഫുള്ള് കണ്ടോ, കണ്ടോ ഫുൾ പാറക്കെട്ടിന്റെ നടുവിലാണ് ഈ സ്ഥലം. പിക്ചർ വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ, അതേ കണ്ടോ. ഇത് എന്തോ ഒരു കമ്പനി, ഒരു ഫുഡ് പ്രൈവറ്റ് ഫുഡിന്റെ എന്താണോ നമുക്ക് അറിയില്ല.
ആ പട്ടിക്കുട്ടൻ ഓടുന്നു.
ഒരു ചെറിയ കാവ്, ഒരു കാവ് രൂപമൊക്കെ വെച്ചിട്ട് കാവാണത്. കാവല്ല, ഒരു എന്താണ് നമ്മൾ ചോദിക്കാവത്, വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കിണറുണ്ട്. അതിമനോഹര സ്ഥലമാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ. ചേട്ടാ, ഇതെന്താ സംഭവം?
എനിക്കങ്ങനെ അറിയില്ല, അങ്കൻവാടിയിലായിരുന്നു.
ആണല്ലേ?
ഞാൻ 15.
ആ, ഓക്കെ ഓക്കെ, ഇവിടെ നോക്കാം.
ഇതിന്റെ ചർച്ചയാണ്.
രണ്ട് സൈഡിലും പാറക്കെട്ടാണ് കേട്ടോ. ഇവിടെയും പാറ, ഇവിടെയും പാറ. അപ്പൊ അതൊരു കാവാണ്. 1-ാം തീയതി മാത്രമാണ് വിളക്ക് വെക്കുള്ളൂ. എത്ര സുന്ദരമായ സ്ഥലമാണെന്നറിയോ ഈ എളംബ്ലാശ്ശേരി എന്ന് പറയുന്നത്. ഇത് എന്താ പറയാ, ഇനിയുണ്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ തോടുകള്, പിന്നെ വനങ്ങള്, കാടുകള്, പാറക്കെട്ടുകള്, വെള്ളച്ചാട്ടങ്ങള്, ഇതൊക്കെയുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ട് വനമാണ് കേട്ടോ. അപ്പൊ അവിടം വരെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട്. പിന്നെ വലിയൊരു കാര്യം, തോട്ടപ്പുഴുണ്ട്. എപ്പോ വേണമെങ്കിലും നമുക്ക് കാല കയറാൻ പറ്റും കേട്ടോ. കയറും. ഇതാണ് കാപ്പിക്കുരു. കാപ്പി കുഞ്ഞു പിള്ളേർക്കൊക്കെ വേണ്ടി ഞാൻ പറയുന്നത്. ഇതാണ് കാപ്പിക്കുരു. കണ്ടോ, ഇതിങ്ങനെ പഴുക്കും. പഴുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറിക്കുന്നത്. പഴുത്തത് നിപ്പില്ല. ഇവിടത്തെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഈറ്റയൊക്കെ വെച്ച് ഇതാക്കി.
വന്യമൃഗങ്ങൾ കയറാനിരിക്കുകയാണ്. വന്യമൃഗങ്ങൾ.
ഇത് പക്ഷെ വന്യമൃഗങ്ങൾ കയറാതെ ആയിരിക്കില്ല, കാരണം ഇത്രയും ചെറുതല്ലേ. ഇവിടെ ആദായങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, ജാതി, കൊക്കോ, അങ്ങനെ എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഏലം കുറവാണ്. പിന്നെ റബ്ബർ നന്നായിട്ട് വളരും. എല്ലാം നല്ല നല്ല മണ്ണാണ്, നന്നായിട്ട് വളരും കേട്ടോ. ഈ നമ്മൾ തൊടുപുഴയിൽ നിന്നൊക്കെ ആ ഒരു ടൗണിൽ നിന്നൊക്കെ മാറി ഇങ്ങനെ ഒരു സ്ഥലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഇങ്ങനെ ഒരു സ്ഥലം, ഗ്രാമം, പച്ചയായ ഗ്രാമം. ഈ രാവിലെ ഇങ്ങനെ നടക്കുമ്പോൾ ഒക്കെ എന്തൊരു സുഖമാണെന്നറിയാം. ഈ പച്ചപ്പ് കണ്ട്, ശുദ്ധവായു, ശുദ്ധ വെള്ളം.
ഇത് ഏലമല്ലേ? ഇത് ഏലം. ഇതാണ് ഏലത്തിന്റെ ഏലമാ.
ഏലമല്ലല്ലോ.
ഏലം അടിയിൽ ഏലക്കയല്ലേ നിൽക്കുന്നത്? അത് മലയിഞ്ചിയാണോ? ഏലമല്ലേ?
ഇതിനെ പൂത്ത് പോയതിന്.
ഇത് ഏലത്തിന്റെ,
ഏലല്ലേ?
ഇത് ഏലമാണോ മലയിഞ്ചിയാണോ എന്ന് സംശയം. പക്ഷെ എനിക്ക് ഏലം അറിയാം, പക്ഷെ ഇങ്ങനെ ഏലം ഈ പൂവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ പെട്ടെന്ന് മോനെ ഇത് ഏലമാണോ?
മോൻ കണ്ടം വഴി ഓടി.
ഞങ്ങളൊരു പണിയാണ്. അപ്പൊ ഇത് ചേട്ടാ ഇത് ഏലമാണോ? അത് മലയിഞ്ചിയാ?
അല്ല അല്ല, ഏലല്ല, ഇത് അത് മലയിഞ്ചി എന്ന് പറഞ്ഞ സാധനമാണ്.
മലയിഞ്ചി.
ആ, മലയിഞ്ചി മലയിഞ്ചി.
ആ ഓക്കെ. അപ്പൊ ഇത് മലയിഞ്ചി എന്ന് പറയുന്നൊരു ഇതാണ്. ഇത് കണ്ടോ, അതിന്റെ പൂവാണ് കേട്ടോ ഇത്. മലയിഞ്ചി എനിക്കറിയായിരുന്നു, പക്ഷെ ഇതിന്റെ പൂവായിട്ട് കണ്ടപ്പോഴേ എനിക്കൊരു
അതൊരു കായ ഉണ്ടല്ലോ, ഇത് ഏലക്ക പോലെ കിടക്കുന്നു.
ഇതൊരു കായ ഉണ്ടല്ലേ ഏട്ടാ?
ആ കായ കായ ഉണ്ടാവില്ല ഇതിന്.
ഇതൊരു കായ, അത് ഇതിന്റെ ആണോ? അല്ലല്ലേ?
അല്ല അല്ല, ഇത് അല്ല, ഇതിന്റെ ഈ പൂ ഇതിന്റെ ഉള്ളതാണ്. ഇതിന് കായ്ച്ച കായ.
ആ പൂവിന്റെ ഇതായിരുന്നു.
ആ, അതിന്റെ
ആ പൂവിന്റെ അല്ലേ? അപ്പൊ ചെറിയൊരു കായുണ്ട് ഇത്. അപ്പൊ എന്നിട്ട്
അത് കണ്ടപ്പോ ഏലക്ക നമ്മൾ തെറ്റിദ്ധരിച്ചു.
ഇത് കണ്ടപ്പോ ഏലക്കയാന്ന് വിചാരിച്ചു.
ഏലക്കല്ല, ഏലക്കല്ല.
ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് മലയിഞ്ചി?
ഈ മലയിഞ്ചി മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ അല്ലേ? ആ
ഈ അങ്ങാടി കടയിലാണ് ഇത് വന്ന് പാകം ചെയ്ത് വെട്ടി നമ്മൾ ഉണങ്ങി അങ്ങാടി കടയിൽ കൊടുക്കുമ്പോൾ വില തരും നമുക്ക്.
കൊണ്ടുപോ. ആ അതെ അല്ലേ, മരുന്നിനൊക്കെ ഉപയോഗിക്കാം.
മരുന്നിന് മരുന്നിന് മരുന്നിന്.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ചിന്നാണ്ടി.
ആ അതെ അല്ലേ. ഇത്
ദൂരെയുണ്ട്, അയിലുണ്ട്, കേരയുണ്ട്, ഓലക്കുടിയുണ്ട്.
ഞങ്ങൾ ഇവിടുത്തെ ആളല്ല. എന്തോ ഞങ്ങൾ തൊടുപുഴ. ആ തൊടുപുഴ ഇടവെട്ടി. ആ അതെ, ചേട്ടന്മാര് വെങ്ങല്ലൂരാണ്.
ആ ഇത്
ആ ഇല്ല, ഇവിടെ ഒരു ചേട്ടൻ നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ
മീൻ മേടിച്ചായിരിക്കുവോ?
നീ മേടിച്ചോന്ന് അറിയില്ലല്ലോ. അപ്പം ആ ചേട്ടന്മാര് തൊടുപുഴ വെങ്ങല്ലൂരുള്ളൊരു ചേട്ടൻ, ഇടവെട്ടിലൊരു ചേട്ടനാണ് കേട്ടോ. മീൻവണ്ടി. അപ്പൊ ചേട്ടൻ ഇവിടെയാണോ വീട്?
ആ, ഞാൻ ഇതിൻ്റെ അക്കരെയാണ്, തൊട്ടക്കരെയാണ് വീട്.
ആണല്ലേ? ആ, ശരി. നല്ല സ്ഥലം, എന്ത് രസാ. അപ്പൊ അത് മലയിഞ്ചി ഇങ്ങനെ മലയിഞ്ചി.
ആ, മലയിഞ്ചി മലയിഞ്ചി.
ആ നമുക്ക് ഈ ചിന്നാണ്ടി എന്നാണ് ചേട്ടൻ്റെ പേര്. ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ, അത് മലയിഞ്ചിയാണ്. അതെ ചേട്ടൻ, അത് ശരി. ചേട്ടൻ പറഞ്ഞു തന്നു ഇതിങ്ങനെ വെട്ടി.
ഞങ്ങൾ ഈ അങ്ങാടി കടയിൽ കൊടുക്കും, ഈ ഉണങ്ങി കൊടുക്കും.
അതെ അല്ലേ? ആ ചേട്ടൻ തന്നെ പറയാ അതെന്താ ഇത് മലയിഞ്ചി വെട്ടിയെടുക്കും.
മലയിഞ്ചി നമ്മൾ പറിച്ച് അതിന് വേര് വെട്ടിക്കളയണം.
ആ ആ
വെട്ടിക്കളഞ്ഞ് പാറിലിട്ട് ഒരു 10 ദിവസമെങ്കിലും പാര കിടക്കണം.
കറക്കണം.
എങ്കിലാണ് ഈ സാധനം പാസ്സാവുള്ളൂ, ഉണങ്ങുള്ളൂ.
ഓ ആകുള്ളൂ, ഉണങ്ങുള്ളൂ,
ഉണങ്ങി നമ്മൾ തൂക്കി കൊടുക്കുമ്പോഴത്തേക്കും 100 രൂപയുടെ മുകളിലൊരു വില നമുക്ക് കിട്ടും.
കിട്ടും. ആ ആ പിന്നെ മരുന്നിനൊക്കെ അത് അവർ ഉപയോഗിക്കും.
ഉണക്ക മരുന്നിന് അവിടുന്ന് പോകും, അവിടുന്ന് മരുന്ന് പോകും.
പോകും. ആ മരുന്ന് അറിയില്ല.
നമുക്കത് അറിയില്ലല്ലോ, എന്തിനുപയോഗിക്കാമെന്ന് നമുക്കറിയില്ല.
ആ അത് നമുക്കറിയത്തില്ല. അതല്ലേ
അത് അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേനാണ് പിന്നെ അവിടെ നിന്നാണ് ഈ മരുന്നിനായിട്ട് പോണത്.
മരുന്ന് എല്ലാം കൊണ്ടുവന്നു
ഇഞ്ച ഇപ്പം നമ്മളിപ്പോൾ ഓരോ ഈ അമ്പല ഇവിടെ സ്കൂളും പണിയിൽ ഇഞ്ചയുടെ പണി തുടങ്ങുന്നുണ്ട്.
ആ ആ ആ ആ ആണല്ലേ. ആ ആ ആ ആ
അപ്പോൾ പുളിയിഞ്ചിയാണത്. പുളിയിഞ്ചിയൊക്കെ ഒരു 100 രൂപ, ഒരു 200 രൂപയ്ക്ക് വില വരും ഒരു കിലോയിൽ, ഒരു കിലോയ്ക്ക് ഉണക്കി.
ആ കിലോയ്ക്ക്. ആ അതെ അല്ലേ,
ഇപ്പം നമ്മളൊരു ശകലം സാധനം വീട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ വ്യാഴാഴ്ച നമ്മൾ ഈ ശനിയാഴ്ച അത് അവിടെ തുടങ്ങുന്നുണ്ട്.
അതെ അല്ലേ, അതെ അല്ലേ.
അതാ ഫോറസ്റ്റുകാരൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ അത് ശരി. ആ ചെയ്യുന്നുണ്ട്.
കാട്ടിലുള്ള സാധനമൊക്കെ ചെയ്യണമെങ്കിൽ ഫോറസ്റ്റുകാർ വന്ന് നമുക്ക് അനുമതി തരണം.
ആ അപ്പൊ അതെ അല്ലേ,
അപ്പോൾ അവർ തന്നിട്ടുണ്ട്.
അതെ അല്ലേ.
അപ്പോൾ അവിടെ ഇരിക്കാനും സ്കൂളിൽ ഉള്ള ആൾക്കാർ വരുമ്പോഴത്തേനും കുളിയിഞ്ഞ് നമ്മൾ അവിടെ കൊടുക്കാനും ഉള്ള അനുമതി നമുക്ക് പൊറിച്ചത് കിട്ടിയിട്ടുണ്ട്.
ആ അതെ അല്ലേ, അതെ അല്ലേ, കിട്ടിയിട്ടുണ്ട്. ആ അപ്പൊ ചേട്ടന്റെ ആ ഇതൊക്കെ നന്നായിട്ട് ആവട്ടെ കേട്ടോ.
ആ ആ
നമ്മള് മാക്സിമം ആളുകളോട് പറയാം.
ആ പറയാ.
ആയി കഴിയുമ്പോ ഞങ്ങൾ വന്ന് വീഡിയോ എടുക്കാം.
അപ്പം നിങ്ങളെ പോലെ ആൾക്കാർ വന്നാലാണ് നമുക്ക് അതിനകത്ത് എന്തിനും കിട്ടുള്ളൂ.
അതെ, നമ്മളെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റും ചെയ്യാ.
ആ
ആയി കഴിയുമ്പോ നമ്മൾ വരാം കേട്ടോ.
ആ ആ ഈ ശനിയാഴ്ച നമ്മൾ തുടങ്ങുകയാണ്.
ആ തുടങ്ങുവാണ്. ഓക്കെ.
അപ്പോൾ ഇച്ചിരി ഒരു സാധനം ഇവിടെ ഉണ്ട്, വീട്ടിലിരിപ്പുണ്ട് സാധനം ഉണങ്ങി.
ആ ആ അതെ അല്ലേ. ആ അതെ അല്ലേ.
അപ്പം ഇനി അത് തന്നെ ബാക്കി പണി ഇപ്പം ഞാൻ പോകുന്നുണ്ട് വൈകുന്നേരം.
ആ അത് ശരി. അപ്പൊ ഒരു
അപ്പം അങ്ങനെയൊക്കെ ആയ ഒരു ജീവിതമാണ് ഞങ്ങൾക്ക്. ഇവിടെ ഒരു മൂപ്പരുണ്ട്, കാണിയുണ്ട്, അങ്ങനെ ആൾക്കാരുണ്ട്.
ആ അതെ ആ അതെ അല്ലേ, അതെ അല്ലേ. ആ എന്തായാലും ഒരുപാട് നന്ദി പറയാ.
ഇപ്പം ഞങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഇതിനപ്പുറത്താണ്. സർക്കാർ ഇതന്മാർ ഒരു വീട് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആണല്ലേ. ആ ആ
ആ വീടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിപ്പോൾ കിടക്കുന്നത്.
കിടക്കുന്നത്. അതെ അല്ലേ.
അത് ചില കോൺട്രാക്ടർമാർ ശരിയാക്കി തരും, ചിലർ ഞങ്ങളെ കയ്യിൽ നിന്ന് കാശും മേടിച്ചോണ്ട് പോകും.
ആ
പോയി കഴിഞ്ഞ് മോളിൽ വന്ന് 5-6 സിമെൻറ്റ് മാത്രം കുടഞ്ഞിട്ട് വെച്ച് അവർ പോയി, തട്ടും പിടിച്ചോണ്ട് പോയി.
പോവാ. ആ അവര് പോയി. ആ തൊട്ട് പെൻഡിങ്ങിൽ കിടക്കുക.
ബാക്കി പണി ഇപ്പം നിങ്ങൾ വന്നാലും നിങ്ങൾ വന്ന് ഇപ്പം അവിടെ ഞാൻ താമസിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ അതിനകത്ത് നിങ്ങളെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ കയറി നിൽക്കുമോ പറയാനുള്ള യോഗ്യത എനിക്കില്ലാത്തൊരു കണ്ടീഷനിലാണ് ഈ അനീഷ് നമ്മൾ ഭരിച്ചിട്ട് പോയത്.
ആ പണി തീർന്നിട്ടില്ല അല്ലേ.
തീർന്നിട്ടില്ല, അങ്ങനെ കിടക്കുകയാണ്.
അതെ അല്ലേ. ഇവിടെ ആദായങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഏട്ടാ.
അതായത് മിക്ക ആൾക്കാരും ഉണ്ട്.
കൊക്കോ അങ്ങനത്തെ ഒക്കെ
കൊക്കയുണ്ട്, റബ്ബറുണ്ട്, മുളകുണ്ട്.
മുളകുണ്ട്. ആ
ഞങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ ഈ മലയുടെ നേരെ മറുവശത്താണ്. ആന ശല്യമാണ് ഞങ്ങൾക്ക്.
മറുവശത്താ അല്ലേ. ഏറ്റവും
ഞങ്ങൾ ചെയ്തേക്കുന്ന സാധനങ്ങളെല്ലാം ആന കൊണ്ടുപോയി.
അതെ അല്ലേ.
യാതൊരു വ്യത്യാസം ഫോറസ്റ്റുകാർ സർട്ടിലൊക്കെ പെടുത്തി പെടുത്തി ഒരു ഫെൻസിങ് വരെ നമ്മൾ സർട്ടിപ്പെടുത്തുന്നുണ്ട്.
ആ അതെ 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 അതെ.
ഒന്നും നമുക്കിത് അനുമതി ആയിട്ടില്ല.
അതിപ്പോ ദേ ചേട്ടനൊക്കെ കൃഷി സാധനങ്ങൾ എല്ലാത്തിനും ആനയുടെ ശല്യമുണ്ട്. അപ്പൊ ഞാൻ ബഹുമാനപ്പെട്ട സർക്കാരിനോട് പറയാണ്, ഇവർക്ക് ഇവിടെ ഫെൻസിങ്ങിന്റെ ഒരു സൗകര്യം ഇല്ല. അപ്പൊ അതൊന്ന് ദയവായിട്ട് ചെയ്തു കൊടുക്കണം. അവർക്ക് അതുപോലെ ബുദ്ധിമുട്ടുണ്ട്, ആനയുടെ ശല്യം അല്ലേ, അത്രയും ഉണ്ട്.
പിന്നെ
ആദായങ്ങളൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്യും.
എല്ലാം നശിപ്പിച്ചു.
അതെ
എനിക്ക് ഞാൻ രണ്ടോ മൂന്നാലോ കൊല്ലത്തിന് മുന്നേ ഞാനത് അവിടെ നിന്ന് ഉപേക്ഷിച്ച് ഇറങ്ങി വരുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ അല്ലേ.
ഇവിടുന്ന് ഞാൻ ഊരുമൂപ്പനെയും കാണിക്കാരെയും മെമ്പറെയൊക്കെ വിളിച്ചുകൊണ്ട് കാണിച്ചപ്പോഴത്തേനും പാട്ടിന് ഒരു 2-3 ലക്ഷം രൂപയുടെ നഷ്ടം കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു.
ആ ആ കൊടുക്കാൻ പറ്റും.
അപേക്ഷ നമ്മൾ കൊടുത്തു.
ആ
സർക്കാരിൽ അപേക്ഷ കൊടുത്തു കഴിയുമ്പോഴത്തേനും എനിക്ക് അവിടെ നിന്ന് അനുവദിച്ചിരിക്കുന്നത് 13 രൂപയാണ്.
ഓ
ഒരു അദാലത്ത് കോടതി വെച്ചപ്പോഴത്തേന് എന്നെ വിളിച്ച് കോടതി എന്നോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ആ ആ ആ
ഞാൻ പറഞ്ഞു, എപ്പോൾ ഞങ്ങളുടെ ഫോറസ്റ്റുകാരുണ്ടായിരുന്നു, ഞങ്ങളുടെ ട്രൈബലുകാരുണ്ടായിരുന്നു, ഈ അദാലത്തിലെ ഇവരെല്ലാവരും വന്ന് ബന്ധപ്പെട്ടു.
ആ ആ ഉണ്ടായിരുന്നു. ആ ആ എല്ലാരും വരും. ആ ആ ആ
ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇവനോട് ഇവർ കോടതി എന്നോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്, നിങ്ങളിനി വേറെ എന്തെങ്കിലും കാര്യത്തിന് പോകുന്നുണ്ടോ, പേപ്പർ നോക്കി ഉള്ള സത്യമുണ്ടോയെന്ന് ചോദിച്ചു.
പോകുന്നത് ആ പോകുന്നത്
ഞാൻ പറഞ്ഞു, എനിക്കിനിപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് ഞാൻ അംഗീകരിച്ചു എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഈ 13 രൂപ മേടിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു.
പോന്നു. ആ
അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടായി.
അല്ല, അപ്പൊ അവർക്ക് ഒരു ഫെൻസിങ്ങിന്റെ സൗകര്യം ഒന്ന് ചെയ്തു കൊടുക്കുവാണെങ്കിൽ ഒരുപാട് ഉപകാരമാണ്. കൃഷി സ്ഥലങ്ങൾ.
1400 മീറ്റർ ഫെൻസിങ് ഫോറസ്റ്റുകാരെ വിളിച്ചുകൊണ്ട് പോയി ഞാൻ അവിടെ അടപ്പിച്ചിട്ടിട്ടുണ്ട്.
ആ അതെ.
4 വർഷമായി, ഇതുവരെ ആയിട്ടില്ല അത്.
ആ ആ ഇതുവരെ ആയിട്ടില്ല ആയിട്ടില്ല. അത് ശരി.
1400 മീറ്റർ ഉള്ളു. അപ്പോൾ വഴി ബ്ലോക്കാകും.
പോക്കാം.
വഴി ബ്ലോക്കായപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിരന്തരം അവിടെ കിടക്കാം. ഇപ്പം ഈ പ്രാവശ്യം നമ്മളിത് അവിടെ തന്നെ വീട് ഉണ്ടാക്കി വെച്ചു.
കിടക്കാം. ആ ആ കാനയെടുത്ത്
അതിനും വന്ന് ആനയെടുത്ത് കളഞ്ഞ് ഫോറസ്റ്റുകാരായിട്ട് ബന്ധപ്പെട്ട് അവർ അപേക്ഷ എഴുതി തരാൻ പറഞ്ഞ് അപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ട് നടപടി എടുത്ത് അപ്പൊ എത്രയും വേഗം ഇവരുടെ ഒരു ആവശ്യം മാനിക്കണം.
അതിന് നടപടി ഇതുവരെ ആയിട്ടില്ല.
അതെന്തായാലും ഒരു ഉപേക്ഷ വിചാരിക്കരുത്. അവർക്ക് അത്ര ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ട സൗകര്യങ്ങളൊന്നും ഒരുക്കി കൊടുക്കും. ഇതിന്റെ ഒരു അപേക്ഷയാണ്. ഓക്കെ ചേട്ടാ, അപ്പൊ ഒരുപാട് നന്ദി. ചായ കുടിച്ചോ?
അതിന് ചായ കുടിച്ചു. ഇത് നേരെ മറുവശമാണ് ഈ കാണുന്ന നേരെ മറുവശം.
അതെ,
അവിടെ നമുക്ക് ഒരു 3 ഏക്കർ സ്ഥലം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു അന്തി പോലും അവിടെ കിടക്കാൻ പറ്റില്ല.
കാര്യമില്ല, കിടക്കാൻ പറ്റില്ല.
ആന കാരണം നമുക്ക് ഈ പ്രാവശ്യം വന്നപ്പോൾ വീടൊക്കെ എല്ലാം എടുത്ത് കളഞ്ഞു.
ആ എടുത്തു കളഞ്ഞു.
എടുത്ത് കളഞ്ഞ് ഞാനതിന് ഞാൻ ഇപ്പം നമ്മളെ ഒരാളാണ് അവിടെ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ
അവിടെ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു അപേക്ഷ എഴുതി കൊടുക്കാൻ പറഞ്ഞു.
കൊടുക്കാൻ പറഞ്ഞു.
പിന്നെ ഈ അപേക്ഷ കൊണ്ടുപോയി നമ്മൾ വേറെ സ്ഥലത്ത് പഞ്ചായത്തിൽ കൊണ്ടുപോയി ഇത് ചെയ്യണം.
ആ ഇത് ഏത് പഞ്ചായത്താ?
ഇത് കുട്ടമ്പുഴ പഞ്ചായത്ത്.
കുട്ടമ്പുഴ പഞ്ചായത്ത്. ആ എളംബ്ലാശ്ശേരി. ഇത് അപ്പൊ ആ സ്ഥലമൊക്കെ എളംബ്ലാശ്ശേരി പെടുന്ന പെട്ടതാ.
അതല്ല എളമ്പാശ്ശേരിപ്പെട്ടതാ.
ഇവിടെ എല്ലാം എളംബ്ലാശ്ശേരി.
അത് ഞണ്ടുകുളം അവിടെ ഒരു പ്രൊമോട്ടറുണ്ട്. അവിടെ ഞണ്ടുകുളം കോട്ടകുത്തി അഞ്ചുകൂടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ വേറെ.
അതിനൊരു പ്രൊമോട്ടർ വേറെ, ഇതിനൊരു പ്രൊമോട്ടർ വേറെ.
ആ വേറെയാണ്. അതെ.
അപ്പോൾ രണ്ടുപേരും ഞങ്ങൾ സഹകരണമുണ്ട്.
ആ ആ
എന്താവശ്യം വന്നാലും രണ്ടുപേരും നമ്മളെ വന്ന് സഹായിക്കും.
സഹായമാണ്. ഫെൻസിങ്ങിന്റെ ആ ഒരു ആവശ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.
ഏറ്റവും വലിയ ആവശ്യം അതാണ്.
അപ്പൊ തന്നെ നമ്മൾ പകുതിയെല്ലാം നമ്മുടെ ആശ്വാസമായി.
പകുതി നമുക്കൊരാശ്വാസമായി. ഇപ്പൊ ഈ ഞണ്ടുകുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കയറി വരാൻ ഒരു 700 മീറ്റർ, ഇവിടെ നിന്ന് കയറി പോകാൻ ഒരു 700 മീറ്റർ.
ആ ആ 700 മീറ്റർ
അത് ഫോറസ്റ്റുകാരെ വന്ന് അളന്ന് ഇട്ടിരിക്കുന്ന സ്ഥലമാണ്.
സ്ഥലമാണ്.
4 വർഷമായി എൻ്റെ മാഡം ഞങ്ങൾക്ക് ഇതുവരെ ഒരു സൗകര്യം കിട്ടാത്തതുകൊണ്ട് ഇപ്പം ഞങ്ങൾ നിരന്തരം കഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവനെ പേടിച്ചാണ് ഞങ്ങളിപ്പോൾ.
ആ സൗകര്യം കിട്ടാണ്.
ഇപ്പം നമ്മുടെ ഒരു ചെറുക്കനെ അവിടെ റബ്ബർ വെട്ടാനായിട്ട് കിടപ്പുണ്ട്.
പേടിച്ചാണ്. ആ
അവന് ഈ വീടെടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പിള്ളേരായിട്ട് കിടക്കണമല്ലോ, അതിന് പേടിച്ച് പാറയിൽ കയറി ഒരു ഷെഡ് വെച്ച് എടുത്താണ് കിടക്കുന്നത്.
കിടക്കണം കിടക്കുവാണ്. അത്രയും ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുപോലെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ പ്രായമുള്ളവരുണ്ട്.
രണ്ട് പിള്ളേർ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവൻ പാറയിലാണ് കയറി കിടക്കണേ.
ആ കിടക്കാതെ കുഞ്ഞുങ്ങളും പ്രായമുള്ളവരൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ആ ഒരു ഇത് ചെയ്തു കൊടുക്കണം.
ഓക്കെ, നമ്മളെ കൊണ്ട് പറ്റുന്ന ചെയ്യാട്ടാ. ഞാൻ കൃഷി സ്ഥലങ്ങളും വീടും എല്ലാത്തിനും ഒരു സംരക്ഷണമാ, ആശ്വാസം.
എല്ലാത്തിനും ഒരു ആശ്വാസമുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിട്ട് കിടക്കുകയും ചെയ്യാലോ.
അതെ അതെ, സമാധാനമായിട്ട് കിടന്നുറങ്ങാം.
ഇപ്പം നമ്മളെ അനിയൻ പുള്ളി നമ്മളെ ഇളയ ഇറക്കണ അവിടെ കിടപ്പുണ്ട് റബ്ബർ വെട്ടുന്ന കാര്യത്തിന് വേണ്ടി.
ആ ആ അതെ. ആ,
അവൻ കിടക്കുന്ന 10,000 പാറയും കയറിയാണ് കിടക്കുന്നത്.
നമുക്കിപ്പോ ഒരു സമാധാനം ഇല്ലല്ലോ, നമുക്ക് ഉറക്കം കിട്ടത്തില്ല, ഒരു രക്ഷയില്ല.
ആ, ഒരു സമാനമല്ല. സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഇവിടെ ഒക്കെ വന്ന് കയറുന്നുണ്ട് ഈ ആന.
അതെ അല്ലേ? ആ ശരി. ശരി ഏട്ടാ, ഒരുപാട് thanks.
ആ ആ ആ
ചായ കുടിച്ചോ? ചായ
വേണ്ട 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 വേണ്ട, ചായ കുടിക്കും.
പിടിച്ചില്ലല്ലോ. ഹായ്,
ഈ ചേട്ടന്മാര് അവിടുന്ന് മീനുമായിട്ട് ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണ് ബിസിനസ്?
പറയാം, പറഞ്ഞുതരാം. ഇങ്ങോട്ട് കയറില്ല. ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് വരുന്നതാണ്.
ആ അതെ.
ഞങ്ങൾ നീരാളി മാർക്കറ്റാണ്.
ആ, നമ്മുടെ നീരാളി മാർക്കറ്റ്.
അതെ, അത്യാവശ്യം കച്ചവടമുണ്ട്.
ആ,
ആ, നല്ല ഫ്രഷ് മീൻ ഞങ്ങൾ കൊണ്ടുവരുള്ളൂ.
കച്ചവടമുണ്ട്. ആ അതെ, വരുന്നുണ്ട്.
ഡെയിലി വരുന്നുണ്ട്. ഞങ്ങളുടെ വണ്ടിയുടെ പേര് തൊഴിലാളി ഫിഷറീസ്.
ആ, അതൊന്നും എടുത്ത് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ?
ആ, ഞങ്ങൾ ഡെയിലി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഡെയിലി വരുന്നുണ്ട്.
ഓക്കെ
എന്തായാലും സന്തോഷം കണ്ടതില്, നമ്മുടെ നാട്ടുകാരെ തന്നെ കണ്ടതിൽ ഭയങ്കര സന്തോഷം.
ഓക്കെ
ആ
അപ്പൊ ശരി, ഓക്കെ.
ഓക്കെ.
ഒരു നാട്ടിലൊരാൾ. ഇത് ഇതേ ബമ്പിളി നാരങ്ങ. ഇതിന് നാരകം ഇതാണ്, പക്ഷെ അതിനകത്ത് രണ്ട് നാരങ്ങ ഇത് ചവിട്ടി ചാടി കിടക്കുന്ന, ഇത് കൊള്ളുവോന്ന് അറിയില്ല. അപ്പൊ ആ ചേട്ടന്റെ ഇവിടെയുള്ള ആളുകളുടെ ഒരു ആവശ്യമാണ് ഫെൻസിങ് എന്ന് പറയുന്നത്. അത്രയ്ക്ക് ആനശല്യം ആയതുകൊണ്ട് കൃഷിയും വീടുകളും മനുഷ്യർക്കൊക്കെ ഒരു ഭീഷണിയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളെയും കൊണ്ടൊക്കെ കിടന്നുറങ്ങുന്നു, അവർക്കൊക്കെ ഒരു പാടാണ്, ബുദ്ധിമുട്ടാണ്. പാറയുടെ മേളിലൊക്കെയാണ് അവരുടെ വീടുകൾ നശിപ്പിച്ചു. അപ്പോൾ ഫെൻസിങ് ഒക്കെ അവർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള സംഭവമാണ്. അവരുടെ ജീവന് തന്നെ ഒരു സംരക്ഷണമാണത്. ഇതാണിത് നാരകം കണ്ടോ, അതിനകത്ത് കിടപ്പുണ്ട്, പക്ഷെ ഇത് പറിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
പട്ടിയുണ്ട് അവിടെ, ബൗ ബൗ വെച്ച്.
അവിടെ ഒരു വീടുണ്ട്, പക്ഷെ ഇത് പൂട്ടി കിടക്കണം.
ഇത്.